ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി പനീറാണ്, easy chilli paneer. അപ്പോൾ നമ്മൾ chilli chicken, chilli gobi, chilli paneer എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അതിനൊരു രീതിയുണ്ട്. പക്ഷെ നമ്മളത് കുറച്ച് മാറ്റങ്ങളോടെയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പാൻ എടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുത്തിട്ട് പീസാക്കി വെച്ചിരിക്കുന്ന paneer ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ബാറ്റർ ഉണ്ടാക്കി അതിൽ മുക്കി വറുക്കണമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ബട്ടറിലോ നെയ്യിലോ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്യുമ്പോഴാണ് നമ്മുടെ paneer കൂടുതൽ ടേസ്റ്റ് ആവുക. അപ്പോൾ ആ ബട്ടറിൻ്റെയോ നെയ്യുടെയോ ഫ്ലേവർ ഇതിൽ പിടിക്കുമ്പോൾ നല്ല രുചി കൂടും. അപ്പോൾ നമ്മൾ അതിങ്ങനെ ഡാർക്ക് ബ്രൗണിലേക്ക് പോകരുത്. ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നമ്മളതിൽ നിന്ന് കോരി മാറ്റി വെക്കണം. അപ്പോഴാണ് ശരിക്കും നല്ല paneer ഇങ്ങനെ സോഫ്റ്റായിട്ടിരിക്കുള്ളൂ. അല്ലെങ്കിൽ paneer ഒന്നിങ്ങനെ ഹാർഡായി പോവും. അപ്പോൾ നമ്മളത് കോരി മാറ്റി വെക്കുക. പിന്നെ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലി ചിക്കനൊക്കെ അങ്ങനെയുള്ള ചൈനീസ് വിഭവങ്ങളൊക്കെ നമ്മൾ റിഫൈൻഡ് ഓയിലാണ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണയിൽ ഒരിക്കലും ചെയ്യരുത്. അതുപോലെ നെയ്യിൽ ചെയ്യണതും അത്ര രുചിയല്ല. അപ്പോൾ നമുക്ക് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ പൊടിയായി അരിഞ്ഞിട്ടുള്ള 25 അല്ലി വെളുത്തുള്ളി. ഇപ്പോൾ നമ്മൾ 25 അല്ലി വെളുത്തുള്ളി എന്ന് പറയുമ്പോൾ കറക്റ്റ് അത്ര അളവൊന്നും വേണ്ട. കാരണം വെളുത്തുള്ളിയുടെ വലിപ്പത്തിനനുസരിച്ചിട്ട് ഞാൻ എണ്ണം പറഞ്ഞാലും ചിലപ്പോൾ വലിയ വലിയ വെളുത്തുള്ളിയാവാം, ചിലപ്പോൾ ചെറിയ അല്ലി വെളുത്തുള്ളിയാവാം. അപ്പോൾ അതുകൊണ്ട് കുറച്ചിങ്ങനെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചേർത്ത് അതൊന്നിങ്ങനെ വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഗ്രീൻ ചില്ലിയും ജിഞ്ചറും ചേർത്ത് കൊടുക്കുക. 3 ഗ്രീൻ ചില്ലി ചോപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ജിഞ്ചർ ഒരു 1.5 ഇഞ്ച് നീളത്തിലുള്ള കഷ്ണമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും ചോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നമുക്കൊന്നിങ്ങനെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. പക്ഷേ ഇതിൻ്റെ ഒന്നും ഗ്രീൻ ചില്ലിയുടെ ജിഞ്ചറും ഒരുപാട് മൂത്ത് പോകണ്ട. പക്ഷേ നമ്മുടെ ഗാർലിക് ഒന്നിങ്ങനെ നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. അതാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതെല്ലാം ഒന്ന് വഴന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് സവോള ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവോള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഈ ചില്ലി ഗോബി, ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും, സമചതുര കഷ്ണം പോലെയാണല്ലോ അരിഞ്ഞെടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ അരിഞ്ഞെടുക്കണം. എന്നിട്ട് വേണമെങ്കിൽ നമുക്കത് ഇതളുകളായി വിടർത്തി വെക്കാം, അങ്ങനെ നിർബന്ധമില്ല. അത് നമ്മൾ ഇളക്കുമ്പോൾ ഇങ്ങനെ ഇതളുകളായി വന്നോളും. അതിന് ബുദ്ധിമുട്ടാന്ന് തോന്നുന്നവർക്ക് അതുപോലെ ആക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ശരിക്കും അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളതൊന്നിങ്ങനെ വാടി ഒന്ന് സോഫ്റ്റ് ആവുക, സവോള ഒന്ന് സോഫ്റ്റ് ആവണ ഭാഗം വരെ നമ്മളത് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്രഷ്ഡ് ചില്ലി. അപ്പോൾ നമ്മൾ പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം വീണ്ടും നമ്മൾ മുളകൊക്കെ ചേർക്കുമ്പോൾ. അപ്പോൾ നമുക്ക് 1-2 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പോൾ 1 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. അതുപോലെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മളതൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ചേർക്കേണ്ടത് സോസുകളാണ്. അപ്പോൾ നമുക്ക് ടൊമാറ്റോ സോസ് നമുക്ക് 2.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കണം. അതിൽ ടൊമാറ്റോ സോസാണ് കൂടുതൽ. അതുപോലെ 1.5 table spoon chilli sauce. Chilli sauce red chilli sauce ആയാലും കുഴപ്പമില്ല, ഗ്രീൻ ആയാലും കുഴപ്പമില്ല. 1.5 ടേബിൾ സ്പൂൺ ചേർക്കണം. പക്ഷേ സോയാ സോസ് 1.5 ടീസ്പൂണേ ചേർക്കാൻ പാടുള്ളൂ. അതിൻ്റെ ഫ്ലേവർ ഒരുപാട് രുചി കിട്ടില്ല.
പിന്നെ നമുക്ക് ടെബാസ്കോ സോസ് ചേർത്ത് കൊടുക്കണം. അത് ശരിക്കും നമ്മുടെ കാന്താരി മുളകിൻ്റെ ഫ്ലേവറാണ്. അത് 2 ടീസ്പൂൺ ചേർക്കാം കേട്ടോ. നല്ല എരിവാണ്. പിന്നെ ശരിക്കും നമ്മുടെ കാന്താരി മുളക് ചേർത്ത പോലെയാണ്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതെല്ലാം എണ്ണ തെളിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തിരിക്കുന്ന paneer ചേർത്ത് കൊടുത്ത് അതിലേക്ക് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ നമ്മൾ ഈ പാകത്തിൽ നമ്മൾ ക്യാപ്സിക്കവും പിന്നെ മല്ലിയില, സ്പ്രിങ് ഓനിയൻ എല്ലാം ചേർത്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. പക്ഷെ നമ്മൾ കറി പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ അവസാനം സോസുകളൊക്കെ ചേർത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോസിലൊക്കെ ഉപ്പുണ്ട്. അപ്പോൾ അത് നോക്കിയതിന് ശേഷം ചേർക്കുക. പിന്നെ നമ്മൾ ക്യാപ്സിക്കം അവസാനം ചേർക്കാൻ പാടുള്ളൂ. ക്യാപ്സിക്കം ഒരിക്കലും വെന്ത് പോവരുത്. ക്യാപ്സിക്കത്തിൻ്റെ ശരിക്കും ടേസ്റ്റ് നമുക്കിങ്ങനെ കിട്ടണം. ക്യാപ്സിക്കം വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒട്ടും രുചി നമുക്ക് അറിയാനേ പറ്റില്ല. ഞാൻ ചിലരൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ആദ്യമേ ചേർക്കണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്യാപ്സിക്കം വെന്ത് പോയി കഴിഞ്ഞാൽ ഒട്ടും രുചി കിട്ടില്ല. പിന്നെ നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഈ പാകത്തിൽ വേണമെങ്കിൽ നിർത്താം. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിയിലയും സ്പ്രിംഗ് ഓനിയനും കൂടി ചേർത്തിട്ട് അപ്പോൾ ഡ്രൈ ആയിരിക്കും. നമ്മൾ ഗ്രേവി ടൈപ്പ് ഉണ്ടാക്കുന്നത് കൊണ്ട് 1.5 ടീസ്പൂൺ കോൺഫ്ലോറിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അത്രത്തോളം വെള്ളം ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് 1.5 ടീസ്പൂണ് ഇളക്കിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 കപ്പ് ഒഴിക്കാം, അല്ലെങ്കിൽ 3/4 കപ്പ് ഒഴിക്കാം. നമ്മുടെ എത്രയ്ക്ക് ഗ്രേവി വേണോ ആ പാകത്തിൽ നമുക്ക് വെള്ളമൊഴിച്ച് ഇളക്കിയെടുക്കാം. ഇത് ഭയങ്കരമായിട്ട് കുറുകി പോവരുത്. ഒന്നിങ്ങനെ ചെറുതായിട്ട് വെള്ളം പോലെ ഇരിക്കണം. എന്നാൽ മാത്രം ഒന്ന് തണുക്കുമ്പോൾ കറക്റ്റായിട്ട് പാകത്തിനിരിക്കുള്ളൂ. അല്ലെങ്കിൽ തണുക്കുമ്പോൾ നന്നായി കട്ടയായി പോവും. അപ്പോൾ അതും ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നിങ്ങളുടെ പാകമാണ് കേട്ടോ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഗ്രേവി വേണ്ടതെന്നുള്ളത്. കുറച്ച് നേരം നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ അതിങ്ങനെ കുറുകി വരും. അപ്പോൾ നമ്മുടെ easy chilli paneer റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവസാനം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിയിലയും സ്പ്രിങ് ഓനിയനുമാണ് നമ്മൾ ചേർക്കേണ്ടത്. ഇനിയിപ്പോൾ ഇതിലേതെങ്കിലും ഒന്നേ ഉള്ളെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇല്ലെങ്കിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അതിൻ്റെ ഫ്ലേവർ ഒന്ന് കുറയുന്നു മാത്രം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതേ രീതിയിൽ തന്നെ നമുക്ക് മഷ്റൂമും ചെയ്ത് കൊടുക്കാം. ഇനി ചിക്കനും ഫിഷും ഒക്കെ നമുക്കിങ്ങനെ ചെയ്യാം കേട്ടോ. അതായത് ഇങ്ങനെ ബാറ്റർ ഫ്രൈ അല്ലാണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് നമ്മുടെ easy chilli paneer. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി ഒരുപാട് നല്ല വീഡിയോസുകളുണ്ട്, നല്ല നല്ല റെസിപ്പീസുകളുണ്ട്. അപ്പോൾ എല്ലാതും കാണുക, അഭിപ്രായം പറയുക. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.